ആർ എസ് എസിന്റെ വൈകി വന്ന തിരിച്ചറിവുകൾ ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം ഇന്ത്യ രാജ്യത്ത് ഭരണം നടത്തിയ മോദി സർക്കാരിന് മാർഗനിർദ്ദേശക പദവിയിലിരുന്നു കൊണ്ട് തങ്ങളുടെ അജണ്ടകൾ നടപ്പാക്കിച്ച ഒരു സംഘടനയാണ് ആർ എസ് എസ്. നരേന്ദ്രമോദി തന്നെ താനൊരു സ്വയം സേവകനാണ് എന്ന് വ്യക്തമാക്കുകയുണ്ടായി. കേരള ഗവർണർ ശ്രീ മോഹൻ ഭഗവത് വന്നപ്പോൾ സന്ദർശനം നടത്തുകയും താൻ എത്രയോ കാലമായി ആർ എസ് എസിന്റെ ബന്ധം സൂക്ഷിക്കുന്നയാളാണ് എന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അടക്കം ഇന്ത്യ രാജ്യത്തെ എത്രയോ മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, ഗവർണർമാർ മാത്രമല്ല ന്യായാധിപ സ്ഥാനത്തിരുന്ന ചില ആളുകളും രാജിവെച്ച ശേഷം ആർ എസ് എസുമായുള്ള ബന്ധം വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ പൊതുമണ്ഡലത്തിനകത്ത് നാനാ സ്ഥലങ്ങളിലേക്ക് നുഴഞ്ഞു കയറി പ്രവർത്തിക്കുന്ന ഒരു നിഴൽ സംഘടനയായി ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്നും കേന്ദ്ര സർക്കാരിൽ ആ നിലയിൽ ഇടപെടുന്നുവെന്നും ഈ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബി ജെ പിയുടെ ദേശീയ തലത്തിലെ സംഘടനാ സെക്രട്ടറി ആരാണ് തീരുമാനിക്കുന്നത്? എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് സംഘടനാ സെക്രട്ടറിമാരെ നിയോഗിക്കുന്നത് ആർ എസ് എസ് അല്ലേ? ഇന്നലെ വരെ രാഷ്ട്രീയ പ്രവർത്തനമില്ലാതെ ഇരുന്ന എത്രയോ ആളുകളെയാണ് R S S B J പിയിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് നേതൃസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നത്. ഇത് തരാതരം പോലെ ചെയ്യുന്ന പത്ത് കൊല്ലക്കാലം ആർ എസ് എസിന്റെ അജണ്ടകളല്ലേ മോദി നടപ്പാക്കിയത്? കാശ്മീർ കാശ്മീരിനെ സംബന്ധിച്ച് ആർ എസ് എസിന്റെ അജണ്ടയാണ് പ്രത്യേക പദവി മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുക എന്നത്. എന്നാൽ അതേ വകുപ്പ് തുടർന്നുള്ള വകുപ്പുകളിലൊക്കെ തന്നെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവിയുണ്ട്. കർണാടകത്തിൽ, ആന്ധ്രയിൽ, ഒറീസയിൽ, ആസാമിൽ, ഇന്ത്യ രാജ്യത്തെ എത്രയോ സംസ്ഥാനങ്ങളുടെ ഓരോ പ്രദേശങ്ങളെയും പ്രത്യേക പദവി നൽകി സംരക്ഷിക്കുന്ന ഒരു നില ഭരണഘടനയ്ക്കുണ്ട്. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതോടുകൂടി എല്ലാം തുല്യമാക്കി എന്നാണ് വാദം. ഈ വാദം ആർ എസ് എസിന്റെ വാദമാണ്. അതാണ് മോദി നടപ്പാക്കിയത്. അമിത്ഷാ പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്തുകൊണ്ട് പാർലമെൻറ്റിന്റെ അജണ്ട പോലും പരിഗണിക്കാതെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഏകപക്ഷീയമായി റദ്ദ് ചെയ്യുന്ന ഒരു ബുൾഡോസർ നയം പാർലമെൻറ്റിൽ നടപ്പാക്കിയപ്പോൾ മോഹൻ ഭഗവത് എന്ത് ചെയ്യുകയായിരുന്നു? തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ മോഹൻ ഭഗവത് പറയുകയാണ്, ആർ എസ് എസ് അവരുടെ അഭിപ്രായം വ്യക്തമാക്കിയെന്ന് മാധ്യമങ്ങൾ പറയുകയാണ്. മര്യാദ പാലിക്കണം, പ്രതിപക്ഷം ശത്രുക്കളല്ല, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അവരുമായി യോജിച്ച് പ്രവർത്തിക്കണം. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചു വേണമായിരുന്നു പ്രവർത്തിക്കാൻ.
ഭരണാധികാരത്തിലിരിക്കുന്നവർക്ക് അഹങ്കാരം പാടില്ല. ഇത് കേൾക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല, ബി ജെ പി സ്വയം ചെന്നുപെട്ട പ്രതിസന്ധി മാത്രമാണിത് എന്ന് പറഞ്ഞ് സ്വയം രക്ഷപ്പെടുകയാണ് ആർ എസ് എസ് ചെയ്യുന്നത്. ഗാന്ധിഹത്യയിൽ തങ്ങളുടെ പങ്ക് മറയ്ക്കാൻ വേണ്ടി എന്തെല്ലാം വാദങ്ങളാണ് അത് അവരുന്നയിച്ചതെന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതാ വീണ്ടും ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ നിരാകരിക്കുകയും അയോധ്യയിൽ പോലും അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്ത് പരാജയപ്പെടുത്തുകയും ചെയ്തൊരു പാർട്ടി. സത്യത്തിൽ ഘടകകക്ഷികളില്ലെങ്കിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമില്ല. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ സമയത്തിടപെട്ടിരുന്നെങ്കിൽ, നരേന്ദ്രമോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ വിലക്കിയിരുന്നെങ്കിൽ മോദി ജയിക്കുമായിരുന്നില്ല. വാരണാസിയിൽ മോദി ജയിക്കുമായിരുന്നില്ല. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തെ തുടർന്ന് നരേന്ദ്രമോദി പറഞ്ഞ ഏറ്റവും ദൂഷണമായ വാക്കുകൾ, മുസ്ലിം സമൂഹത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള മതവൈര്യത്തിൻ്റെ വാക്കുകൾ, നുഴഞ്ഞുകയറ്റക്കാർ, കൂടുതൽ സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നവർ, ശകാരങ്ങൾ, ഇതൊക്കെ വിചാരധാരയുടെ ആശയങ്ങളല്ലേ? മോഹൻ ഭഗവതിൻ്റെ ഇപ്പോഴത്തെ മാന്യത നടിക്കുന്ന ഇതൊക്കെ തെറ്റായിപ്പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഗോൾവാക്കർ എന്ത് പറയും? ഗോൾവാക്കറുടെ വിചാരധാരയിൽ ഇല്ലാത്ത ഏത് കാര്യമാണ് മോദി ഈ പത്ത് കൊല്ലം ഇന്ത്യയിൽ നടപ്പാക്കിയത്? പൊതു സിവിൽ കോഡ്, ലവ് ജിഹാദ്, അതിൻ്റെ മറവിലുള്ള മത പരിവർത്തനം തടയുന്ന നിയമങ്ങൾ, ഇവിടെ നടന്ന ആൾക്കൂട്ട വിചാരണകൾ, ഗോഹത്യയുടെ പേരിലുള്ള കൂട്ടക്കൊലകൾ. ഇപ്പം തന്നെ അയോധ്യയുമായി ബന്ധപ്പെട്ട് ഒരു മതവിഭാഗത്തിന് നേരെ നടത്തിയ കടന്നാക്രമണത്തിൻ്റെ തുടർച്ചയായി സുപ്രീം കോടതി ശാശ്വതമായ പരിഹാരത്തിന് രണ്ട് ആരാധനാലയങ്ങളും ഉയരട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ രണ്ട് ഉയരുന്നതിന് പകരം ഒരാരാധനാലയം മാത്രം ഉയർത്തിയപ്പോൾ അതിന് തറക്കല്ലിടാനും അതിന് ശിലാന്യാസം നടത്തിയതിന് ശേഷം പ്രാണപ്രതിഷ്ഠ നടത്താനും അധ്യക്ഷത വഹിക്കാൻ മോഹൻ ഭഗവതിന് എന്തവകാശമായിരുന്നു? അപ്പോൾ മോഹൻ ഭഗവത് നരേന്ദ്രമോദിയുടെ വിളിപ്പുറത്താണ് എന്നുള്ളതല്ല, നരേന്ദ്രമോദി മോഹൻ ഭഗവതിൻ്റെ വിളിപ്പുറത്താണ്. പക്ഷെ ജനങ്ങൾ പുറംകൈ കൊണ്ട് തട്ടിമാറ്റി നരേന്ദ്രമോദിയെ നിരാകരിക്കുമ്പോൾ ആ നിരാകരിക്കപ്പെട്ടതിൽ ഞങ്ങളില്ല, ഞങ്ങളെന്തോ പറഞ്ഞിരുന്ന ഉപദേശങ്ങൾ അത് കേട്ടില്ല, അതുകൊണ്ട് ദാ നരേന്ദ്രമോദിക്ക് എന്തോ അപകടം പറ്റിയിരിക്കുന്നു എന്ന വാദം ഈ നാട്ടിലെ ആരാണ് വിശ്വസിക്കുക? ഇന്ത്യ രാജ്യത്തെ കർഷക ദ്രോഹ നിയമങ്ങൾ നടപ്പാക്കിയപ്പോൾ അത് മുതലാളിമാർക്ക് വേണ്ടിയാണ്, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയാണെന്ന് ആർ എസ് എസ് പറഞ്ഞു. അംബാനിമാരെയും അദാനിമാരെയും വിമാനത്തിൽ കയറ്റിക്കൊണ്ടുപോയി ലോകത്തിൻ്റെ നാനാ കോണുകളിൽ കൊണ്ടുപോയി വ്യവസായം ആരംഭിച്ച് അവിടെ നിന്നും കൽക്കരി ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്തപ്പോൾ ആ ഇറക്കുമതിക്ക് പ്രത്യേക കോട്ട കൊടുത്തിട്ട് മുപ്പത് ശതമാനം കൽക്കരി ഇറക്കുമതി ഉപയോഗിക്കണം, അതിന് വില കൂടുതലാണെങ്കിൽ ആ വില കൂടുതൽ ഭാരതം താങ്ങണം എന്ന് മോദി പറഞ്ഞപ്പോൾ മോഹൻ ഭഗവതിന് അത് ബുദ്ധിമുട്ടായി തോന്നിയോ?
നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ പത്ത് കൊല്ലക്കാലം നരകയാതനകൾ അനുഭവിച്ചപ്പോൾ, വേദനകൾ അനുഭവിച്ചപ്പോൾ, മണിപ്പൂരിൽ വംശഹത്യ നടന്നപ്പോൾ അന്നൊന്നും മോദിക്കെതിരെ വിരൽ ചൂണ്ടാതിരുന്ന Mohan Bhagwat, R S S തലവൻ, തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ ശക്തമായ പ്രതിരോധത്തെ തുടർന്ന് മോദിക്ക് തിരിച്ചടിയേറ്റപ്പോൾ അഹങ്കാരം പാടില്ല. ആർക്കാണ് അഹങ്കാരം? ആർക്കാണ് മര്യാദയില്ലാത്തത്? ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കെട്ടഴിച്ചു വിടുകയും അവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ എന്തായിരുന്നു ആർ എസ് എസ് തലവൻ്റെ പ്രതികരണം? ഒരു തവണയെങ്കിലും മോദിയെ തിരുത്തിയോ? പത്ത് കൊല്ലത്തിനിടയിൽ ഒരു തവണയെങ്കിലും മോദിയെ തിരുത്തിയോ? ഇന്ത്യ രാജ്യത്തിൻ്റെ പാർലമെൻറ്റിനെ കളിപ്പാട്ടമാക്കിക്കൊണ്ട് നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ പുറത്താക്കിക്കൊണ്ട് നിയമനിർമ്മാണങ്ങൾ പാസാക്കിയ ഒരു പാർലമെൻറ്റിന് മുമ്പിൽ ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യം ഭരിക്കുന്നുവെന്ന് ഈ രാജ്യം നിലവിളിച്ചപ്പോൾ മോഹൻ ഭഗവതിന് ശബ്ദമുയർന്നില്ല. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉപദേശകൻ്റെ റോളിലായി. അത് മണിപ്പൂരിലെ പ്രശ്നങ്ങളായി. മണിപ്പൂരിൽ ഇതുവരെ പരിഹരിക്കാൻ കഴിഞ്ഞില്ല എന്ന് മോദിയോട് പറയുകയാണ് മോഹൻ ഭഗവത്. അപ്പം മണിപ്പൂരിലെ കാര്യത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല. യഥാർത്ഥം എന്താണ്? മണിപ്പൂരിൽ പോലും ഗോത്രങ്ങൾ തമ്മിലുള്ള കലഹത്തിനകത്താണ് മണിപ്പൂർ പ്രശ്നം ഉണ്ടായിരിക്കുന്നതെന്നും അത് ഏതെങ്കിലും തരത്തിലൊരു വീഴ്ചയല്ല എന്നും വാദിക്കുന്ന ചില ആളുകളുണ്ട്. ഒരു കാര്യമെങ്കിലും മനസ്സിലാക്കണം, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ പല തർക്കങ്ങളുമുണ്ട്, പല വൈരങ്ങളുമുണ്ട്. ഇത് മൂർച്ഛിപ്പിക്കാൻ മാത്രമേ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം ഉപയോഗിക്കൂ. ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം പത്ത് കൊല്ലം അധികാരത്തിൽ ഇരുന്നിട്ടും മണിപ്പൂർ പ്രശ്നം മൂർച്ഛിക്കുകയാണ് ചെയ്തതെങ്കിൽ ഈ രാജ്യത്തിനകത്തെ വൈവിധ്യസമ്പന്നമായ ഇന്ത്യക്കകത്തെ ചെറുകിട തർക്കങ്ങളെ വലുതാക്കാനേ ആർ എസ് എസിന് കഴിയൂ. ഇതാണ് പ്രശ്നം. പത്ത് കൊല്ലവും ആർ എസ് എസ് അധികാരത്തിലായിരുന്നു. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണം R S S back seat driving നടത്തുകയായിരുന്നു, പിൻ സീറ്റ് ഡ്രൈവിംഗ് നടത്തുകയായിരുന്നു. ജനങ്ങൾ നിരാകരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളതിൽ പങ്കില്ല എന്ന് പറഞ്ഞ സ്ഥാനം ഏറ്റെടുത്തിട്ട് പുതിയ ആളുകളെ ഞങ്ങൾ ബി ജെ പിയിലേക്ക് വെച്ച് തരാം, പുതിയ മുഖങ്ങളെ നിങ്ങൾക്ക് വെച്ച് തരാം, ദാ ഇവരുടെ വ്യക്തിപരമായ അഹങ്കാരമാണ്, വ്യക്തിപരമായ കുറവുകൾ മാത്രമാണ് എന്ന് ആർ എസ് എസ് ആഖ്യാനം നടത്തുന്നതിൽ യഥാർത്ഥത്തിൽ കൂടുതലുണ്ട്, വഞ്ചനയുണ്ട്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് ബി ജെ പി മാത്രമല്ല, എൻ ഡി എ മാത്രമല്ല, ആർ എസ് എസ് കൂടിയാണ്. ആ പട്ടികയിൽ നിന്നും പ്രതിപ്പട്ടികയിൽ നിന്നും ഒരു കാരണവശാലും രക്ഷപ്പെടാനാവാത്ത പാതകങ്ങളാണ് പത്ത് കൊല്ലക്കാലം നരേന്ദ്രമോദി ഇന്ത്യയോടും ഇന്ത്യ എന്ന ആശയത്തോടും ഇവിടുത്തെ ജനാധിപത്യത്തോടും ഇവിടുത്തെ ജനകോടികളോടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസ് സ്വയം വെളുപ്പിച്ചെടുക്കാനുള്ള ആർ എസ് എസ് തലവൻ്റെ പ്രസ്താവനകൾ നരേന്ദ്രമോദിയുടെ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളുടെ വ്യക്തിപരമായ ദൗർബല്യങ്ങളാണ് ഈ പ്രതിസന്ധിക്കെല്ലാം കാരണം എന്ന വാദം അത് വസ്തുതാപരമല്ല. പ്രശ്നം ജനങ്ങൾ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രത്തെ തന്നെയാണ് നിരാകരിക്കുന്നത്.
നിങ്ങൾ അയോധ്യ പ്രശ്നം ഉയർത്തിയിട്ടത് കാലമെത്രയായി? ആ അയോധ്യ പ്രശ്നത്തിൽ അയോധ്യയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം അവിടെ ബി ജെ പി പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്? നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന മതതീവ്രതയുടെ വാദങ്ങളെ ഇന്ത്യ രാജ്യത്തെ ജനങ്ങൾ മാത്രമല്ല അയോധ്യയിൽ പോലും തള്ളപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രതിഷ്ഠിച്ച അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയുടെ ചുറ്റുപാടുമുള്ള മനുഷ്യൻ്റെ പ്രസരിപ്പുള്ള ചിന്തയെന്ന് പറയുന്നത് ആർ എസ് എസിനെ നിരാകരിക്കും തന്നെയാണ്. അത് തന്നെയാണ് യാഥാർത്ഥ്യം. നന്ദി.